വീണുപോയിട്ടും നിന്റെ വെളിച്ചം മങ്ങിയിട്ടില്ല. അവർ നിന്നെ നിശബ്ദനാക്കിയില്ല. നീ മൂകനല്ല. നിന്റെ കരുത്തും ആവേശവും ഞങ്ങളെന്നും കാത്തു സൂക്ഷിക്കുന്നു. അവർക്ക് ഞങ്ങളെ തടയാനാകില്ല. പ്രിയ സഖാവേ. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഒരു വാർഷിക ദിനത്തിൽ CPM local committee പുഷ്പന് സമ്മാനിച്ച ഫലകത്തിലെ വരികൾ ഇങ്ങനെയായിരുന്നു. അവശതയുടെ കിടക്കയിൽ 30 വർഷം പൂർത്തിയാക്കി വേദനയുടെ ലോകത്തു നിന്നും പുഷ്പൻ വിടവാങ്ങുമ്പോൾ സംഭവബഹുലമായ ഒരു ചരിത്രത്തിന് കൂടിയാണ് അവസാനമാകുന്നത്. വീണുപോയിട്ടും വെളിച്ചം മങ്ങാതെ പുഷ്പൻ എന്നും പാർട്ടിയുടെ ഓരോ തലമുറയ്ക്കും ആവേശമായി കൂത്തുപറമ്പിലെ വീട്ടിൽ ഇത്രനാൾ ജീവിച്ചു പോന്നു. 30 വർഷം മലർന്നു മാത്രം കിടക്കാൻ കഴിയുമായിരുന്ന ശരീരത്തിൽ ജീവിച്ചിട്ടും പണ്ട് നിറതോക്കിന് മുൻപിലേക്ക് എടുത്തു ചാടിയെടുത്ത് തന്നെയായിരുന്നു ഇക്കാലം അത്രയും പുഷ്പന്റെ മനസ്സ്. അകത്തും പുറത്തും വേദന പേർന്ന ശരീരം ചെറിയ യാത്രയ്ക്ക് പോലും പുഷ്പനെ അനുവദിച്ചിരുന്നില്ല. അപ്പോഴും തൻ്റെ ആവേശ പോരാട്ടത്തെ ഒരിക്കൽ പോലും അദ്ദേഹം തള്ളിപ്പറഞ്ഞിരുന്നില്ല. പാർട്ടിയുടെ തണലിൽ സഖാക്കളുടെ പ്രിയപ്പെട്ടവനായ പുഷ്പൻ വലിയൊരു ജീവിതം ജീവിച്ചു തീർത്ത് ഒടുവിൽ മടങ്ങുകയാണ്. എന്തായിരുന്നു അന്ന് കൂത്തുപറമ്പിൽ സംഭവിച്ചത്? എന്തായിരുന്നു അന്ന് സഖാവ് പുഷ്പന് സംഭവിച്ചത്? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. It's me Arun, welcome to ARUN TALKS. ഒരു സാധാരണ കർഷക തൊഴിലാളി കുടുംബത്തിലാണ് സഖാവ് പുഷ്പൻ ജനിക്കുന്നത്. ഔദ്യോഗികമായിട്ട് വിദ്യാഭ്യാസം ലഭിക്കുന്നത് 8ാം ക്ലാസ് വരെ മാത്രമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനെ തുടർന്ന് കുടുംബത്തിന് അതിൽ നിന്നും കരകയറ്റാനായിട്ട് ഒരു ജോലി അത്യാവശ്യമായിട്ടുള്ളൊരു ഘട്ടം വരികയാണ്. അങ്ങനെയാണ് sakhavu pushpan ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറുന്നത്. അവിടെ ഒരു പലചരക്ക് കടയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എന്നിരുന്നാലും ഇടയ്ക്ക് നാട്ടിലേക്ക് വരുന്ന സമയങ്ങളിൽ വീണ്ടും പഴയതുപോലെ സജീവമായിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ 1994 ഇതുപോലെ നാട്ടിലേക്ക് വരുന്ന സമയത്താണ് 30 വർഷക്കാലം ഒരുപോലെ മലർന്ന് കിടക്കപ്പായിൽ കിടക്കേണ്ട ഒരു അവസ്ഥ ആ ഒരു സമരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിലേക്ക് പുഷ്പൻ എത്തിച്ചേരുന്നത്. സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിമാരെ വഴിയിൽ തടയാനും കരിങ്കൊടി കാണിക്കാനും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനും DYFI ഒരു പദ്ധതി ഇടുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് 1994 നവംബർ 25-ന് ഒരു വെള്ളിയാഴ്ച, ഈ ദിവസം കൂത്തുപറമ്പിലെ അർബൻ സഹകരണ ബാങ്കിൽ അതിൻ്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അന്നത്തെ മന്ത്രിയായിരുന്ന MV Raghavan എത്തുന്നു എന്ന് DYFI അറിയുന്നത്. അപ്പോൾ MV രാഘവനെ തടയാനും കരിങ്കൊടി കാണിക്കാനും ഒരു പദ്ധതി DYFI ഉണ്ടാക്കുകയാണ്. അപ്പോൾ മാക്സിമം സഖാക്കളെ കൂത്തുപറമ്പിലേക്ക് എത്തിക്കാനും ഇത് ഈ ഒരു ഉദ്ഘാടനം തടസ്സപ്പെടുത്താനും തീരുമാനിക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് ഓരോ പ്രദേശത്തു നിന്നും സഖാക്കളെ എത്തിക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ മേനപ്പുറത്തെ സഖാക്കൾ പുഷ്പൻ ആ നാട്ടിലെത്തിയ സമയമായതുകൊണ്ട് പുഷ്പനോട് പറയുന്നു, ഇങ്ങനൊരു പദ്ധതി DYFI plan ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കാമെന്ന് പറയുന്നു. ഒരു സജീവ സംഘടനാ പ്രവർത്തനം ആയതുകൊണ്ട് തന്നെ ഒരു ചെറുപ്പക്കാരനും യുവത്വം തുളുമ്പി നിൽക്കുന്ന ആ സമയത്ത് പുഷ്പൻ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുകയും കൃത്യമായിട്ടും സമരത്തിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. 1994 നവംബർ 25 വെള്ളിയാഴ്ച മേനപ്പുറത്തെ സഖാക്കളെല്ലാം അന്ന് കൂത്തുപറമ്പിലെ സമരമുഖത്തേക്ക് പോയതൊരു ജീപ്പിലായിരുന്നു. ആ ജീപ്പിൽ തന്നെയായിരുന്നു സഖാവ് പുഷ്പനും യാത്ര ചെയ്തിരുന്നത്. അവിടെ കൂത്തുപറമ്പിലേക്ക് എത്തുമ്പോൾ സമരമുഖത്ത് ഏകദേശം 2000-ഓളം DYFI പ്രവർത്തകരുണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് MV ജയരാജനും M സുരേന്ദ്രനും K ധനഞ്ജയനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായും ഒരു ആവേശം സഖാവ് പുഷ്പനിലും ഉണ്ടായി. അപ്പോൾ ഈ 2000-ഓളം DYFI പ്രവർത്തകരെ നേരിടാനായിട്ട് അവിടെ ഒരു പോലീസ് സഞ്ചയം തന്നെ കൂത്തുപറമ്പിലുണ്ടായിരുന്നു. ഏകദേശം രാവിലെ ഒരു 11:55 കൂടി, പകൽ 11:55 കൂടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് MVR എന്നറിയപ്പെടുന്ന MV Raghavan, മന്ത്രി MV Raghavan town ഹാളിലേക്ക് എത്തുകയാണ്. MV രാഘവൻ്റെ വാഹനം വരുമ്പോൾ ഈ ഇത്രയും DYFI പ്രവർത്തകരും കരിങ്കൊടിയും കാണിച്ചുകൊണ്ട് ആ വാഹനത്തിന് നേരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ചീറിപ്പായുകയാണ്. അപ്പോൾ ഇവരെ തടയാനായിട്ട് പോലീസും ഇടപെടുന്നു. ഒരു വലിയ ലാത്തിചാർജ് ഉണ്ടാകുകയും പരസ്പരം അടികളുണ്ടാവുകയും ഈ ചിതറി ഓടുന്ന ആൾക്കാർക്കിടയിലൂടെ ആ വാഹനം, മന്ത്രി MVRൻ്റെ വാഹനം ടൗൺ ഹാളിന് നേരെ എത്തുകയും അവിടെ നിന്നും അദ്ദേഹം ടൗൺ ഹാളിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനൊരു സംഘർഷാവസ്ഥ നേരത്തെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു സമ്മേളനത്തിന്, ഈ ഒരു ചടങ്ങിന് അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്ന മന്ത്രിയായിരുന്ന N Ramakrishnan നേരത്തെ തന്നെ ഈ ഒരു ചടങ്ങിൽ നിന്നും പിന്മാറിയിരുന്നു. അപ്പോൾ എന്നാൽ പിന്മാറാൻ തയ്യാറാകാതെ ഇരുന്ന MV രാഘവനായിരുന്നു ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരുന്നത്. അദ്ദേഹം ടൗൺ ഹാളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ പുറത്ത് ശക്തമായിട്ടുള്ള ലാത്തിചാർജുകളും അതിനെ തുടർന്ന് വെടിവയ്പും ഉണ്ടാവുകയായിരുന്നു. പോലീസുകാരുടെ സുരക്ഷാ വലയത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് അന്ന് MVR ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. 13 മിനിറ്റാണ് അതിനുശേഷം അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള പ്രസംഗം അന്ന് DYFIക്കാരെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. അതേ തുടർന്ന് വീണ്ടും സംഘർഷം മൂർധന്യാവസ്ഥയിലേക്ക് എത്തുകയും അതിനുശേഷം MVRനെ ഈ സുരക്ഷാ വലയത്തോടു കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ കാറിലേക്ക് കയറ്റുകയും തിരികെ കണ്ണൂരിലേക്ക് അദ്ദേഹം തിരിക്കുകയും ചെയ്തു. അതിനുശേഷം സംഘർഷം കൂടുതൽ വഷളാവുകയും അതിനെ തുടർന്ന് കണ്ണീർ വാതക ഷെല്ലുകൾ പോലീസ് പ്രയോഗിക്കുകയും എന്നാൽ അവിടെയും ഈ അണികൾ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അങ്ങനെയാണ് പിന്നീട് പോലീസ് വെടിവയ്പ്പിലേക്ക് എത്തുന്നത്. വെടിവയ്പ്പ് രണ്ടാം ഘട്ട വെടിവയ്പ്പായിരുന്നു അന്ന് അവിടെ നടന്നത്. 2 മണിക്കൂർ നേരമാണ് അന്ന് അവിടെ വെടിവയ്പ്പ് നടന്നത്. ഈ 2 മണിക്കൂറോളം തുടർന്ന വെടിവയ്പ്പിനൊടുവിൽ DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് KK Rajeevan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Roshan, പ്രവർത്തകരായ V Madhu, Shibulal, Kunduchira Babu എന്നിവർ മരിച്ചു വീണു. pushpan, മാങ്ങാട്ടിടം മാങ്ങാട് സജീവൻ, കൂത്തുപറമ്പ് ചാലിൽ സജീവൻ, തലശ്ശേരിയിൽ പ്രസാദ് എന്നിവർക്ക് സാരമായിട്ടുള്ള പരിക്കേറ്റു. KK Rajeevan വെടികൊണ്ട് അദ്ദേഹം മറിഞ്ഞു വീഴുന്ന സമയത്ത് അദ്ദേഹത്തിനെ താങ്ങാനായിട്ടാണ് sakhav pushpan പെട്ടെന്ന് ചാടി വീഴുന്നത്. എന്നാൽ ചാടി വീണ് അദ്ദേഹത്തിനെ താങ്ങുന്നതിനിടയ്ക്ക് ഈ സഖാവ് പുഷ്പൻ്റെ കഴുത്തിന് ചെറിയൊരു തരിപ്പ് ഫീൽ ചെയ്തു. അദ്ദേഹം കഴുത്തിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ പിന്നിലായിട്ട് വെടി കൊണ്ടിട്ടുണ്ട്. എന്നാൽ ആ വെടി സാധാരണ രീതിയിലുള്ള വെടിയായിരുന്നില്ല, അത് അദ്ദേഹത്തിൻ്റെ സുഷുമ്ന നാഡിയിലാണ് ആ വെടിയേറ്റത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് താഴേക്ക് അദ്ദേഹം തളർന്ന് അവിടെ തന്നെ വീഴുകയാണ് ചെയ്തത്.
ആ ഒരു ഒറ്റ വെടിയിൽ തന്നെ sakhavu pushpan റോഡിലേക്ക് കുഴഞ്ഞു വീണിരുന്നു. അതിൻ്റെ കാരണവും നമ്മൾ പറഞ്ഞത് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ സുഷുമ്ന നാഡിക്കാണ് അന്ന് വെടികൊണ്ടത്. അതിനുശേഷം മുഴുവൻ റോഡുകളും സമരമുഖങ്ങളായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ വാഹനം ലഭിച്ചതുമില്ല. പിന്നീട് അതുവഴി വന്ന ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് കമ്പനിയുടെ ഒരു വാഹനത്തിലാണ് അദ്ദേഹത്തെ തലശ്ശേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ തലശ്ശേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ വളരെ അർജൻറ്റായിട്ട് പോകുന്ന കാഷ്വാലിറ്റി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചോര പുരണ്ട ആ ഒരു ഉടുപ്പ്, ആ ഒരു ഷർട്ട് ഉയർത്തി കാണിച്ച് അത് വീശിയിട്ടാണ് ആ വാഹനം റോഡിലൂടെ ചീറിപ്പാഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സകൾ നടന്നത്, അടിയന്തര ശസ്ത്രക്രിയ നടന്നത് തലശ്ശേരി ആശുപത്രിയിലും കോഴിക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റലുമായിട്ടൊക്കെ മെഡിക്കൽ കോളേജിലോട്ടൊക്കെയാണ് നടന്നത്. അപ്പോൾ അന്ന് ഈ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹം 1994 നവംബർ 25-ന് രാവിലെ മുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് ആ വീട്ടിൽ നിന്നും അദ്ദേഹം ഇറങ്ങിയതിന് ശേഷം, അല്ലെ അമ്മ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും കപ്പയും കഴിച്ച് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം തിരികെ തൻ്റെ വീട്ടിലേക്ക് എത്തുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് തിരികെ അദ്ദേഹം വീട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് നടന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ആ മകനെ കണ്ട അമ്മ പിന്നീട് ആ മകൻ തിരിച്ചു വരുന്നത് കാണുന്നത് ആ സ്ട്രെച്ചറിലാണ് തിരിച്ചു വരുന്നത്. ആ ഒരു വർഷം ആ വീട്ടുകാർ വിചാരിച്ചിരുന്നത് മകൻ്റെ എന്തോ ചെറിയ പ്രശ്നങ്ങൾ, കയ്യോ കാലോ ഒക്കെ പ്രശ്നങ്ങളായിട്ട് അദ്ദേഹം ഹോസ്പിറ്റലാണ് എന്നുള്ളതാണ് വിചാരിച്ചിരുന്നത് എന്നാണ് pushpan പറയുന്നത്. അങ്ങനെയാണ് ഒരു വർഷം കഴിയുമ്പോൾ pushpan തിരികെ വീട്ടിലേക്ക് വരുന്നത്. അന്ന് അമ്മ കാണുന്നത് വീൽ ചെയറിൽ വരുന്ന തൻ്റെ മകനെയായിരുന്നു. അതിനുശേഷം pushpan തമാശയ്ക്കെങ്കിലും പറയുമായിരുന്നു, എൻ്റെ ജീവിതം വീടിനേക്കാൾ കൂടുതൽ ഞാൻ ജീവിച്ചത് ആശുപത്രികളിലായിരുന്നുള്ളൂ. ഒരുപക്ഷേ തമാശകൾ അദ്ദേഹം പറയുമ്പോഴും അതായിരുന്നു വാസ്തവം എന്ന് പറയുന്നത്. പിന്നീട് ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കുള്ള യാത്രയായിരുന്നു ആ ജീവിതം മുഴുവനെന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് നിവർന്ന് മലർന്ന് മാത്രമേ കിടക്കാൻ പറ്റിയിരുന്നുള്ളൂ ഈ 30 വർഷവും. തൻ്റെ 24-ാമത്തെ, തൻ്റെ ഏറ്റവും ചെറുപ്പകാലത്ത്, ജീവിതം ആസ്വദിക്കുന്ന ചെറുപ്പകാലത്ത് 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം വെടികൊണ്ട് മലർന്ന് കിടന്നു പോയ മനുഷ്യൻ 30 വർഷമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതുപോലെ കിടന്നത്. പക്ഷേ അദ്ദേഹം അപ്പോഴും പറയുന്നു, ഞാൻ 24 വയസ്സിൽ മരിച്ചു പോകേണ്ട എനിക്ക് താങ്ങും തണലുമായി നിന്നത് എൻ്റെ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് അവസാനം വരെയും അദ്ദേഹം ആ പ്രസ്ഥാനത്തിനോട് ആ കൂറ് കാണിക്കുകയും ചെയ്തിരുന്നു. തിരിച്ചും ആ പ്രസ്ഥാനം അങ്ങനെ തന്നെ കാണിച്ചു എന്നാണ് അദ്ദേഹം അവസാനം വരെയും പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു 30 വർഷത്തെ ആ ഒരു കിടപ്പിന് ശേഷം, ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കിടപ്പിന് ശേഷം അദ്ദേഹം മരണത്തെ പുൽകിയിരിക്കുകയാണ്. അവസാനമായിട്ട് രക്തസാക്ഷിയായിരിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് ഇതുവരെ നമ്മൾ വാഴ്ത്തിയിരുന്ന, അല്ലെങ്കിൽ സഖാക്കൾ പറഞ്ഞിരുന്ന sakhavu pushpan എന്ന് അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്, ഒരു രക്തസാക്ഷിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കൂത്തുപറമ്പിൽ അന്ന് നടന്നതും sakhavu pushpan സംഭവിച്ചതും. അപ്പോൾ ഇത് എൻ്റെ പരിമിതമായ അറിവിൽ നിന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ആ ഒരു അറിവിൽ നിന്നും പറഞ്ഞ കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലോ ഇതിലെന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിലോ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യാം.